ഹലോ, Mallu Sports Zone ഇന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആവേശകരമായ ചാമ്പ്യൻസ് ട്രോഫിക്ക് നാളെ തുടക്കമാവാൻ പോവുകയാണ്. നമുക്കറിയാമല്ലോ, ODI ഫോർമാറ്റിലുള്ള ഈ ഒരു ടൂർണമെന്റിന് വേദിയാവുന്നത് പാകിസ്ഥാനാണ്. അതെ, ഹോസ്റ്റ് കൺട്രി പാകിസ്ഥാനാണ്. പക്ഷേ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ വെച്ച് നടക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയുടെ മത്സരങ്ങൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ പോരാട്ടങ്ങളും പാകിസ്ഥാനിൽ വെച്ച് നടക്കുകയും ചെയ്യും. രണ്ട് ഗ്രൂപ്പുകളാണുള്ളത്, ഗ്രൂപ്പ് എയും അതുപോലെ തന്നെ ഗ്രൂപ്പ് ബിയും. ഗ്രൂപ്പ് എയിൽ ബംഗ്ലാദേശ്, ഇന്ത്യ, ന്യൂസിലാൻഡ്, പാകിസ്ഥാൻ എന്നീ നാല് ടീമുകൾ ഉൾപ്പെടുമ്പോൾ ഗ്രൂപ്പ് ബിയിൽ അഫ്ഗാനിസ്ഥാൻ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക എന്നിങ്ങനെ നാല് ടീമുകളാണുള്ളത്. ചുരുക്കം പറയുകയാണെങ്കിൽ നാല് വീതം ടീമുകളുള്ള രണ്ട് ഗ്രൂപ്പുകൾ. ഈ രണ്ട് ഗ്രൂപ്പുകളിൽ നിന്നും രണ്ട് ടീമുകൾ വെച്ച് ടോട്ടൽ നാല് ടീമുകളായിരിക്കും സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാൻ പോകുന്നത്. അങ്ങനെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാൻ പോകുന്ന ടീമുകൾ ഇവരിൽ ആരൊക്കെയായിരിക്കും? തീർച്ചയായിട്ടും പലർക്കും പല അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതായാലും 1996-ലെ ODI world കപ്പിന് ശേഷം പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്ന ആദ്യത്തെ ICC tournament കൂടിയാണിത്. നമ്മൾ നേരത്തെ രണ്ട് ഗ്രൂപ്പുകളിലും ഉൾപ്പെട്ടിട്ടുള്ള ടീമുകൾ ആരൊക്കെയാണെന്ന് ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഏതായാലും ഗ്രൂപ്പ് എയിൽ ഇന്ത്യയും ന്യൂസിലാൻഡും തന്നെയാണ് ഫേവറേറ്റ്സ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഏതായാലും ബംഗ്ലാദേശ് ഈ മൂന്ന് ടീമുകളോട്, അതായത് ഇന്ത്യയുടെയും ന്യൂസിലാൻഡിനോടും പാകിസ്ഥാനോടും എങ്ങനെ പിടിച്ചു നിൽക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടതും. ഏതായാലും നാളെ ന്യൂസിലാൻഡും അതുപോലെ തന്നെ പാകിസ്ഥാനും തമ്മിലുള്ള ഒരു കിടിലം പോരാട്ടത്തോടു കൂടിയാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കമാവുന്നത്. മാത്രവുമല്ല, മറ്റന്നാൾ തൊട്ടടുത്ത ദിവസം തന്നെ ടീം ഇന്ത്യ കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും ബംഗ്ലാദേശിനെ കെട്ടുകെട്ടിച്ചുകൊണ്ട് ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിക്ക് ഒരു കിടിലൻ തുടക്കം കുറിക്കാൻ നമ്മുടെ ചുണക്കുട്ടികൾക്ക് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരും കാത്തിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ എങ്ങനെയൊരു പ്ലേയിങ് 11 കൊണ്ടായിരിക്കും ഇറങ്ങുക എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായിട്ടും നമ്മുടെ ഒരു പ്രോബബിൾ 11-ലേക്ക് വരികയാണെങ്കിൽ രോഹിത് ശർമ്മ ക്യാപ്റ്റൻ ഓപ്പണിംഗിൽ ശുഭ്മാൻ ഗില്ലിനോടൊപ്പം ഇറങ്ങും. തീർച്ചയായിട്ടും മൂന്നാം നമ്പറിൽ വൺ ഡൗണായി കൊണ്ട് കിങ് വിരാട് കോഹ്ലിയെ നമ്മൾ പ്രതീക്ഷിക്കണം. നാലാം നമ്പറിൽ ശ്രേയസ് അയ്യർ കളിക്കുമ്പോൾ അഞ്ചാം നമ്പറിൽ വിക്കറ്റ് കീപ്പർ ബാറ്റർ കൂടിയായിട്ടുള്ള KL രാഹുലാണ് കളിക്കുക. ഋഷഭ് പന്ത് കളിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ആറാം നമ്പറിൽ ഹാർദിക് പാണ്ഡ്യ കളിക്കുമ്പോൾ ഏഴാം നമ്പറിൽ അക്സർ പട്ടേലിനെ പരീക്ഷിക്കാനുള്ള വലിയ സാധ്യതയുണ്ട്. നമുക്കറിയാമല്ലോ, അക്സർ പട്ടേലൊക്കെ ഇപ്പോൾ ഏത് നമ്പറിലും കിടിലം പോലെ ബാറ്റിംഗ് ചെയ്യുന്ന ഒരു താരമാണ്. സോ ഇൻ കേസ് പെട്ടെന്ന് വിക്കറ്റുകളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ അക്സറിനെ നാലാം നമ്പറിൽ വരെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും രവീന്ദ്ര ജഡേജയും അതുപോലെ തന്നെ പിന്നാലെ കുൽദീപ് യാദവ്, മുഹമ്മദ് ഷമി, അർഷ്ദീപ് സിംഗ് എന്നിങ്ങനൊരു 11ആണ് ബംഗ്ലാദേശിനെതിരായിട്ടുള്ള ആദ്യ മത്സരത്തിലെ ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ പോരാട്ടത്തിൽ ടീം ഇന്ത്യ ഇറങ്ങാൻ പോവുക എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിൽ വലിയ മാറ്റങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും വലിയ ചേഞ്ചസ് വരുത്തുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എനിവേ, ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഹർഷിത് റാണയ്ക്ക് പകരം അർഷ്ദീപ് സിംഗിനെ കളിപ്പിക്കാനുള്ള സാധ്യത തന്നെയാണ് ഞാൻ കാണുന്നത്. അങ്ങനെയുള്ള റിപ്പോർട്ടുകളും ഒരുപാട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ബംഗ്ലാദേശിനെ തകർത്തുകൊണ്ട് ടീം ഇന്ത്യ ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിക്ക് ഒരു ഗംഭീര തുടക്കം തന്നെ കുറിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമുക്കും കാത്തിരിക്കാം. ഏതായാലും ഗ്രൂപ്പ് ബിയുടെ കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോട്ടെ. അഫ്ഗാനിസ്ഥാൻ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക എന്നിങ്ങനെ നാല് ടീമുകൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പ് ബിയിൽ തീർച്ചയായിട്ടും വമ്പന്മാരാണ് ഉൾപ്പെടുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ടീമുകളിൽ പലരുടെയും സമീപകാലത്തെ പ്രകടനങ്ങൾ തീർച്ചയായിട്ടും ആശങ്കപ്പെടുത്തുന്നതാണ്. എനിവേ, നാളെ മുതൽ ചാമ്പ്യൻസ് ട്രോഫി പൂരത്തിന് തുടക്കമാവുന്നു. അതുപോലെ തന്നെ ഈ രണ്ട് ഗ്രൂപ്പുകളിൽ ആരൊക്കെയായിരിക്കും സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാൻ പോകുന്നത് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.